നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഭാരത് പെട്രോളിയത്തിലൊരു ട്രേഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇതിപ്പോൾ വൺ മിനിറ്റ് ക്യാൻഡിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സപ്പോർട്ട് ലൈന്, റെസിസ്റ്റൻസ് ലൈന് ഇവിടെ റെസിസ്റ്റൻസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് താഴത്തേക്ക് തന്നെ ഒരു ട്രേഡ് എടുത്തേക്കുവാണ്. സ്റ്റോപ്പ് ലോസ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ റെസിസ്റ്റൻസ് ലൈനിൻ്റെ തൊട്ട് മേളിലാണ് സ്റ്റോപ്പ് ലോസ് വന്നേക്കുന്നത്. നമുക്ക് ഇന്നത്തെ ഒരു ടാർഗറ്റായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇത് വൺ is to to ആണ്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇവിടം വരെയെങ്കിലും വന്നാൽ ഇന്ന് നമുക്കത് നല്ലതാണ്. എന്താ സംഭവിക്കാമെന്ന് നമുക്ക് നോക്കാം. ആ ഈ സെക്കൻഡ് ട്രേഡ് നമ്മൾ വൺ is to വണ്ണിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഈ ട്രേഡിൽ നമുക്ക് at least one is to one എങ്കിലും പ്രോഫിറ്റ് കിട്ടിയാൽ ഇന്ന് ലോസ് ഇല്ലാതെ നമുക്ക് അവസാനിപ്പിക്കാം. വൺ is to to വന്നാൽ ഞാൻ എക്സിറ്റ് എടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ട്രേഡ് അവസാനിച്ചതിന് ശേഷം ഫസ്റ്റ് ട്രേഡിൽ ആക്ച്വലി നമുക്ക് നമ്മുടെ ജഡ്ജ്മെൻറ്റ് കറക്റ്റായിരുന്നു. അവിടെ എന്താണ് മിസ്റ്റേക്ക് നമുക്ക് പറ്റിയെന്നുള്ളത് ഞാൻ ഈ എൻട്രി ഒന്ന് എക്സിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് കണ്ട് മനസ്സിലാക്കി നോക്കാം കേട്ടോ. നമ്മുടെ ട്രേഡ് ഇപ്പോൾ വൺ is to വണ്ണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വൺ is to to എന്തായാലും അങ്ങ് ലിമിറ്റ് ഓർഡർ ബൈ ചെയ്യാനായിട്ട് ഇട്ടു, ടാർഗറ്റ് ഓർഡർ ഇട്ടിട്ടുണ്ട്, ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് കേസ് നമ്മൾ ഇന്ന് ഈ വൺ is to to കിട്ടുവാണെങ്കിൽ അത് എടുത്തിട്ട് പോരും. ഇനിയിപ്പോൾ നല്ല രീതിയിൽ ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ലോസും കൊണ്ട് ട്രയൽ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ താഴത്തൊരു ക്യാൻഡിൽ ക്ലോസിങ് തന്നാൽ ഇവിടെ കൊണ്ടുവന്ന് സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഇന്നിനി ലോസ് കൊടുക്കാം, ഇപ്പോൾ ഇത്രയും കിട്ടിയിട്ട് നമ്മൾ തിരിച്ച് ലോസ് കൊടുത്തിട്ട് പോരുന്നത് ശരിയാകത്തില്ല എന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നോക്കാം. ഓക്കെ, രണ്ടാമത്തെ ട്രേഡ് നമ്മൾ എടുത്തിട്ടിപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. Actually one is to one വരെ അത് പോയായിരുന്നു. അപ്പോൾ വൺ is to to ഇവിടെ നമ്മൾ എക്സിറ്റ് ഓർഡർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വൺ is to to കിട്ടുവാണെങ്കിൽ നമുക്കിന്ന് നെറ്റ് പ്രോഫിറ്റിൽ എക്സിറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതവിടെ ഇട്ടേച്ചു. അപ്പോൾ അല്ലെങ്കിൽ തന്നെ നമ്മളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണിപ്പോഴത്തെ അവസ്ഥ. മാർക്കറ്റ് അങ്ങനെ വലിയ ഒരു ഫാസ്റ്റ് മൂവിങ് അല്ല, സ്ലോ മൂവിങ് ആണ്. അപ്പോൾ എന്തായാലും മൂന്നേ കാല് വരെയാണ് നമുക്ക് സമയമുള്ളത്. ഇനിയിപ്പോൾ രണ്ട് മണിക്കൂറോളമാണ് നമുക്കുള്ളത്. അപ്പോൾ എന്തായാലും ഇത് ഒന്നുകിൽ പ്രോഫിറ്റ് അല്ലെങ്കിൽ ലോസ്. നമ്മൾ സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ടുണ്ട്, ടാർഗറ്റ് ഇട്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് ഹിറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മളൊരു മൂന്ന് മണിയാവുമ്പോൾ എക്സിറ്റ് എടുക്കും. അപ്പോൾ രണ്ടിലൊന്ന് അല്ലെങ്കിൽ മൂന്ന് മണി. ഓക്കെ ആ സുഹൃത്തുക്കളെ, നമ്മളെന്നാൽ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യാം എന്ന് വിചാരിക്കുവാണ്. അപ്പോൾ അത് ട്രയൽ ചെയ്ത് വെക്കുവാണ്. അപ്പോൾ ഇനി വന്ന് തിരിച്ച് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താൽ നമുക്ക് നോ പ്രോഫിറ്റ് നോ ലോസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരും.
അത് നമ്മൾ ട്രയൽ ചെയ്തു. ഇനിയിപ്പോൾ ഈ ട്രേഡ് ലോസിൽ പോകത്തില്ല. വൺ is to to നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അത് ഹിറ്റ് ചെയ്യുമെന്ന് നോക്കാം. ഈ ഒരു സ്പേസ് ഒന്ന് ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോകുന്ന ഇത് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വൺ is to വണ്ണിൽ എടുത്തുകൊണ്ട് പോരാൻ നോക്കും. അങ്ങനെയാണെങ്കിൽ ഇന്ന് നെറ്റ് ഇപ്പോൾ ചെറിയൊരു പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ നെറ്റ് ഇന്ന് ലോസ് ഇല്ലാത്ത അവസ്ഥയിൽ എക്സിറ്റ് ചെയ്യാൻ നോക്കുവാണ്. ഓക്കെ, നമ്മൾ വൺ is to വണ്ണിലേക്ക് ഇത് ട്രയൽ ചെയ്യുവാണ്. ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് ലോസ് ഇല്ല, നെറ്റ് പ്രോഫിറ്റിൽ നിൽക്കാൻ പറ്റും. വൺ is to to ഇവിടെ ടാർഗറ്റ് അങ്ങനെ തന്നെ നിലനിൽപ്പുണ്ട്. അത് കയറി വന്നാൽ ആ ഇല്ല, അതിപ്പോൾ തന്നെ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആകുമെന്ന് തോന്നുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇന്നത്തെ ദിവസം നെറ്റ് പ്രോഫിറ്റിലേക്ക് വന്നിട്ടുണ്ട്, ലോസ് മാറി പ്രോഫിറ്റായിട്ടുണ്ട്. ഓക്കെ, വൺ മിനിറ്റ് ക്യാൻഡിലേക്ക് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. കുറച്ച് സമയം എടുത്തേക്കാൻ സാധ്യതയുണ്ട്. ഏതായാലും കുറച്ച് നേരം കഴിഞ്ഞിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ആ നമ്മുടെ ട്രയൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റായി. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ജസ്റ്റ് മൂന്ന് രൂപ മാത്രം ലോസ് എന്ന അവസ്ഥയിലേക്ക്, അതിപ്പോൾ കണക്ക് കൂട്ടണ്ട, കുഴപ്പമില്ല. സീറോ ലോസ് എന്നുള്ള അവസ്ഥയിലേക്ക് നെറ്റ് പ്രോഫിറ്റും ഇല്ല ലോസും ഇല്ല, ബ്രേക്ക് ഈവനായിട്ട് നമ്മൾ എക്സിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ട്രേഡ് നമ്മൾ ലോസ് അടിച്ചായിരുന്നു, അതുകൊണ്ടിട്ടാണ് രണ്ടാമത്തെ ട്രേഡിൽ വൺ is to വണ്ണിൽ നമ്മൾ എക്സിറ്റ് എടുത്തത്. അപ്പോൾ ഇന്നത്തെ ലോസ് നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് രണ്ട് വീഡിയോസായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഈ പ്രോഫിറ്റ് അടിച്ചതായിരിക്കും നമ്മൾ ഫസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നത്. രണ്ടാമത്തെ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ലോസ് അടിച്ച വീഡിയോ കൂടെ കാണാൻ പറ്റും. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എപ്പോഴും ലോസ് ട്രിഗർ ആകുമ്പോൾ അല്ലെങ്കിൽ ലോസ് സംഭവിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റിക്കഴിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നത്. സോ നമുക്ക് അത് നിങ്ങളൊന്ന് കണ്ടോളൂ, കാരണം അത് കണ്ട് കൃത്യമായിട്ട് പഠിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ,